തീർച്ചയായും റിയ, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാമത് ജനറൽ ബോഡി സമ്മേളനമാണ് ഇപ്പോൾ ബാംഗ്ലൂരിലെ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്നത്. ഭാരത കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള പല ചർച്ചകൾക്കും ഒപ്പം തന്നെ പല വിശകലനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ ബാംഗ്ലൂരിലെ Saint John's Medical College campus വേദിയാകും, സാക്ഷ്യം വഹിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്ന ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പൊതുസമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു തീം എന്ന് പറയുന്നത് സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളോടുള്ള സഭയുടെ പ്രതികരണം, ഒപ്പം തന്നെ കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഗുണങ്ങൾ, ഒപ്പം തന്നെ അതുയർത്തുന്ന വെല്ലുവിളികൾ. ഇതാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്ന ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തിനാലോളം വരുന്ന രൂപതകളിൽ നിന്നുള്ള നൂറ്റി എൺപതോളം അഭിമന്യ പിതാക്കന്മാർ ഈ സമ്മേളനങ്ങളിൽ ഈ സമ്മേളനങ്ങളിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഒപ്പം തന്നെ ഫെബ്രുവരി ഏഴ് വരെയാണ് ഈ ജനറൽ ബോഡി അസംബ്ലി മീറ്റിംഗ് നീണ്ടു നിൽക്കുന്നത്. ഫെബ്രുവരി ആറാം തീയതി സി ബി സിയുടെ പുതിയ നേതൃനിരയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. C B C C B സിക്ക് പുതിയ ഒരു പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറി എന്നീ തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ആറാം തീയതി നടക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലം ഭാരതസഭയ്ക്ക് ലഭിച്ച ഭാരതസഭയ്ക്ക് ഏകദേശം ഇരുപത്താറോളം പുതിയ മെത്രാന്മാരെ ലഭിക്കുകയുണ്ടായി. ആ മെത്രാന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ഒപ്പം ഏവരും അവരുടെ പ്രസംഗത്തിൽ archbishop archbishop Mar Raphael Thattil പിതാവിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ച പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് എല്ലാ ആശംസകളും ഏവരും അറിയിക്കുകയുണ്ടായി. തുടർന്ന് പ്രത്യേകിച്ച് സി ബി സിയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണി സ്വാമി ചടങ്ങിന് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഒപ്പം തന്നെ സി ബി സിയുടെ മറ്റൊരു വൈസ് പ്രസിഡന്റ് ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവും നന്ദി അർപ്പിച്ച് സംസാരിച്ചു. അങ്ങനെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ബാംഗ്ലൂരിൻ്റെ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ നടക്കുന്നത് ഭാരത സഭയ്ക്ക് സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അഭിമാനിക്കാം. വലിയൊരു കൂട്ടായ്മയുടെ, ഒരു സ്നേഹത്തിൻ്റെ, ഒരു ഐക്യത്തിൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഈ ഇന്ന് മുതൽ ആരംഭിച്ച ഇന്ന് മുതൽ ആരംഭിച്ച ഫെബ്രുവരി ഏഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു സി ബി എസ് ഇ സമ്മേളനത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. ഭാരതത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്നും വിവിധ രൂപതകളിൽ നിന്നും വിവിധ റീത്തുകളിൽ നിന്നുള്ള പിതാക്കന്മാർ ഏക മനസ്സോടെ ഇവിടെ ഒത്തുചേരുകയാണ്. ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു പ്രതികരണത്തെപ്പറ്റിയും അതിൻ്റെ ആവശ്യകതയും ആ, അത് എത്തരത്തിൽ ആകണം എന്നതിനെപ്പറ്റിയും ഒക്കെ ആ, ചർച്ച ചെയ്യാൻ ആ, ഇവിടുത്തെ ഇവിടെ പിതാക്കന്മാർ ആ, ഒന്നിച്ച് ചേർന്നിരിക്കുകയാണ്. തീർച്ചയായും ആ, വളരെ നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ നമുക്ക് ആ, പ്രതീക്ഷിക്കാം. ആ, ഭാരതസഭയ്ക്ക് ആ, അഭിമാനിക്കാം. ആ, ഭാരതസഭയുടെ ഒരു പരിച്ഛേദനം തന്നെ നമുക്കിവിടെ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് ക്യാമ്പസിൽ നമുക്ക് ആ, കാണുവാൻ സാധിക്കും. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള വളരെ ഗൗരവമേറിയ ചർച്ചകൾ, വിശ വിശകലനങ്ങൾ, അവലോകനങ്ങൾ, അതൊക്കെ ഈ ദിനങ്ങളിലെ പ്രത്യേകതകളായിരിക്കും. ആ, ബാംഗ്ലൂരിലെ ആ, സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ആ, ക്യാമ്പസിൽ നിന്നും ക്യാമറമാൻ ആ, സിയോനോടൊപ്പം ജോർജി ജോസ്, shekinah news.